അല്ല ഇന്നല്ല ശരിക്കും ചെയ്യണ്ട നക്ഷത്രത്തിനാണ് ആഘോഷിക്കുന്നത് ഇത് ജനങ്ങൾ പരക്കെ അറിയുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അത് ഞാൻ ആ ഒരു അവരുടെ സെലിബ്രേഷൻ ഞാൻ ആദരിക്കുന്നു അത്രേയുള്ളു പ്രത്യേകിച്ച് ഒന്നുമില്ലാളി അല്ല അതൊന്നും മന്ത്രി പദവു യാതൊരു ബന്ധമില്ല ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ് അത് ഇതുപോലെ തന്നെ ചിലപ്പോൾ ഇതിനു മേലെ ചിലപ്പോൾ ഇത് അതിനു മേലെ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഇത് ഒരു കലാകാരനായതുകൊണ്ട് കലാലോകത്തിന്റെയും പ്രേക്ഷകരുടെയും ഇഷ്ടക്കാരുടെയും ഒക്കെ അവകാശമാണ് അവരത് ആഘോഷിക്കണം ഒന്നുമില്ല ഒന്നുമില്ല ഇന്നിപ്പോ ഓഫീസിൽ ചെല്ലുമ്പോ അവരെന്തോ കരുതിയിട്ടുണ്ട് അതെന്താന്ന് വെച്ചാൽ സ്വീകരിക്കും നേരെ ജോലിക്ക് പോകും അത്രയല്ലേ ഇല്ല കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞില്ലേ മന്ത്രിയുടെ പിറന്നാൾ ആഘോഷല്ലേ ഇത് അച്ഛന്റെ അമ്മയുടെയും മകന്റെ ഭാര്യയുടെ ഭർത്താവിന്റെ